ഹലോ, നമുക്കിന്ന് ഇവിടെ ഒരു ബോട്ടിൽ ആർട്ട് ചെയ്യാം. ബോട്ടിൽ ആർട്ട് പറയുമ്പോൾ നമ്മൾ ഇങ്ങനൊരു ബോട്ടിൽ, ഗ്ലാസ് ബോട്ടിലിൻ്റെ മുകളിൽ നമ്മൾ പെയിൻറ്റ് കൊണ്ട് വരയ്ക്കും. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബോട്ടിൽ ആർട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മിനിയൻസിനെ നമുക്ക് വരക്കാം. മിനിയൻസ് എല്ലാവർക്കും അറിയായിരിക്കും, മഞ്ഞ നിറത്തിലുള്ള കാർട്ടൂൺ ക്യാരക്ടറാണ്. അപ്പോൾ മൂന്ന് ക്യാരക്ടേഴ്സ് ഉണ്ട് നമുക്ക് പ്രിയപ്പെട്ട, എന്ന് വെച്ചാൽ കെവിൻ, പിന്നെ സ്റ്റുവാർട്ട്, ബോബ്. കെവിനാണ് ഏറ്റവും നീളം കൂടിയത്, പിന്നെ ബോബാണ് ഏറ്റവും കുഞ്ഞ്, പിന്നെ അതിൻ്റെ നടുക്ക് വരുന്നതാണ് സ്റ്റുവാർട്ട്. അപ്പം നമുക്കതിനെ വരച്ചു. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് മൂന്ന് കളേഴ്സ് വേണം. അപ്പം മിനിയൻസിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ മഞ്ഞയാണ്. അപ്പോൾ മഞ്ഞ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ മിനിയൻ്റെ കുപ്പായം ഡ്രസ്സ് വരുന്നത് നീലയാണ്. അപ്പം നമുക്ക് നീല എടുക്കാം. മഞ്ഞ നീല നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ഔട്ട്ലൈൻ വരക്കാൻ നമുക്ക് ബ്ലാക്ക് വേണം. അപ്പം ബ്ലാക്കും കൂടി എടുക്കാം. അപ്പം ആദ്യത്തെ മിനിയൻ നമ്മൾ വരക്കാൻ പോവാണ്. അപ്പോൾ ഔട്ട്ലൈൻ വരക്കാം. കറുപ്പ് വെച്ച് നമ്മൾ ഔട്ട്ലൈൻ വരക്കും. ആദ്യം നമുക്ക് ബോബിനെ വരക്കാം. ബോബിന് ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ. ഔട്ട്ലൈൻ വരക്കുവാണ്. അപ്പോൾ നമുക്കൊരു കണ്ണ് വരച്ചു കൊടുക്കാം. ഈ കണ്ണിലൊരു കണ്ണട ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കാല്, കൈ വരക്കുന്നതിന് മുന്നേ നമുക്കതിൻ്റെ കുപ്പായം വരക്കാം. ഇനി നമുക്കതിൻ്റെ കൈ വരക്കാം.
ഇതാണ് കണ്ണ്. ഒരു കീശ വരക്കാം. ഓക്കെ, പോക്കറ്റാക്കി. ഇനി നമുക്ക് അടുത്ത ആൾ അടുത്ത ആൾ ആണ് സ്റ്റുവാർട്ട്. സ്റ്റുവാർട്ടിന് ബോബിനെ പോലെ ഒരു കണ്ണല്ല, രണ്ട് കണ്ണുണ്ട്. ഇനി നമുക്ക് ഇവിടെ വരച്ചു കൊടുക്കാം. സ്റ്റുവാർട്ട് ബോബിനേക്കാളും കുറച്ചും കൂടി നീളം കൂടിയ ആളാ. അപ്പം നമ്മളൊന്ന് മറന്നുപോയി, സ്റ്റുവാർട്ടിന് വായ വരക്കാൻ പറ്റും. ഇനി സ്റ്റുവാർട്ടിൻ്റെ കൈ വരച്ചു കൊടുക്കാം. നമ്മളെപ്പോലെ അഞ്ച് വിരലുള്ള ആളല്ല, മൂന്ന് വിരൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, സ്റ്റുവാർട്ടായി. ഇനി നമുക്ക് ഏറ്റവും നീളം കൂടിയ ആളാണ് കെവിൻ. കെവിനെയും കൂടി വരക്കാം. വരക്കുമ്പോൾ അപ്പുറത്ത് വരച്ചത് മാഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. കെവിൻ്റെ കണ്ണ് വരക്കാം.
കെവിന് കുറച്ച് മുടിയൊക്കെ ഉണ്ട്, മുടിയും കൂടി വരച്ചു കൊടുക്കാം. അങ്ങനെ ബോബിനും രണ്ട് മുടിയുണ്ട്, സ്റ്റുവാർട്ടിന് പക്ഷേ മുടിയില്ല. ഇത് കെവിൻ്റെ കാലാണ്. ഔട്ട്ലൈനായി. ഇനി നമുക്ക് ഇതിന് കളർ കൊടുക്കാം. വായ വരച്ചത് മാഞ്ഞു പോയാൽ നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടി വരച്ചു കൊടുക്കാം. മുഖത്തും കൈയും മഞ്ഞ നിറം കൊടുക്കാം. കളറിലധികം വെള്ളം ചേർക്കാൻ പാടില്ല, അപ്പം കളർ നമുക്കിത്ര തിക്കായിട്ട് കിട്ടൂല. ഇത് സാധാ വാട്ടർ കളറല്ല, ഇത് സെറാമിക് പെയിൻ്റാണ്. വാട്ടർ കളറാകുമ്പോൾ ഈ ഗ്ലാസിൻ്റെ മുകളിൽ അടിച്ചാൽ അതവിടെ നിൽക്കൂല. ഇനി ഡ്രസ്സിന് കളറടിക്കാൻ പോവാം.
കണ്ണിൻ്റെ ഉള്ളിൽ നമുക്ക് വെള്ള നിറം കൊടുക്കാം. ഇതിൻ്റെ കണ്ണടയും കൂടി ബാക്കിയുണ്ട്. കണ്ണടയ്ക്ക് നമുക്ക് ഇളം നീല കളറ് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിനിയൻസ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കെവിൻ, ഇതാണ് ബോബ്, ഇതാണ് സ്റ്റുവർട്ട്. ഓക്കെ, ഇവിടെ ബോട്ടിൽ ആർട്ടിന് നമുക്ക് ഗ്ലാസ് ബോട്ടിൽ ഉപയോഗിക്കാം. ഇങ്ങനെ പല ഷേപ്പിലുള്ള ബോട്ടിൽ നമുക്ക് കിട്ടാൻ, അപ്പോൾ അതിലെല്ലാം നമുക്ക് വെറുതെ വേസ്റ്റ് ചെയ്ത് പോകുന്ന പോകുന്നതിന് പകരം നമുക്കിതിന് ബോട്ടിൽ ആർട്ട് ചെയ്ത് ഉപയോഗിക്കാം, വീട്ടിൽ ഷോക്കേസിൽ വെക്കാം. അപ്പോൾ എല്ലാവർക്കും ഈസിയായി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇത്. അപ്പോൾ ഇവിടെ ഉപയോഗിച്ച കളർ എന്ന് പറഞ്ഞാൽ സാധാ വാട്ടർ കളറല്ല. വാട്ടർ കളർ തന്നെ നമ്മൾ ഡ്രോയിങ് ബുക്കിൽ പേപ്പറിലെല്ലാം ഉപയോഗി കളർ ചെയ്യാൻ ഉപയോഗിക്കുന്ന കളറാണ് വാട്ടർ കളർ. അങ്ങനെ ക്രയോൺസ് ഇട്ട് അത് വേറെ. പക്ഷേ കുപ്പിയിൽ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ കളർ ചെയ്യാൻ ഉപയോഗിക്കുന്നത് പിന്നെ ഫാബ്രിക് പെയിൻറ്റ് നമുക്ക് ഉപയോഗിക്കാം. ഫാബ്രിക് പെയിൻറ്റ് ആകുമ്പോൾ ഫേബർ കാസ്റ്റലിൻ്റെ ഫാബ്രിക് പെയിൻറ്റ് പെയിൻറ്റ് കിട്ടും. ഇത് നമുക്ക് ഫാബ്രിക്കിൽ എന്ന് വെച്ചാൽ തുണിയിൽ ഉപയോഗിക്കാം, ക്യാൻവാസിൽ ഉപയോഗിക്കാം, പിന്നെ മെറ്റൽ സർഫസ്, ഗ്ലാസ് സർഫസ്, ഇതിലെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ബ്രഷ് ബ്രഷ് ഉപയോഗിക്കേണ്ടത് ഇവിടെ ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചത് പോയിൻറ്റ് വൺ ഫൈവ് സൈസിലുള്ള ബ്രഷാണ്. അപ്പം അതെന്താ എന്താ വെച്ചാൽ ഇത്ര തിന്നായിട്ട് നമുക്ക് ഔട്ട്ലൈൻ വരക്കാൻ പറ്റണം. അതിന് നമുക്ക് ഇത്ര ചെറിയ ബ്രഷ് ഉപയോഗിച്ചാൽ ഉപയോഗിച്ചാലേ പറ്റൂ. മറ്റ് വലിയ വലിയ ബ്രഷ് ഉപയോഗിച്ചാൽ നമുക്ക് ഇത്ര ഔട്ട്ലൈൻ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ ചെറിയ ബ്രഷ് ഉപയോഗിച്ച് വരക്കണം. പിന്നെ കളറ് ഇവിടെ യൂസ് ചെയ്തത് യെല്ലോ, ബ്ലൂ, പിന്നെ ഈ കണ്ണ കണ്ണാടക്കുള്ള കളറ് ലൈറ്റ് ബ്ലൂ ആണ്. നമ്മൾ ബ്ലൂവും പിന്നെ എന്താ വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആ, ഇങ്ങനെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് മാത്രമല്ല, നമുക്ക് ഉം വേറെ ഫ്ലവേഴ്സ്, ആനിമൽസ് ഇതൊക്കെ ബോട്ടിൽ ആർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ബോട്ടിൽ ആർട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് നമുക്ക് വെറുതെ കളഞ്ഞു പോകുന്ന ബോട്ടിലും സാധനങ്ങളെല്ലാം ആ, നമുക്ക് വെറുതെ കളയാണ്ട് നമുക്ക് ബോട്ടിൽ ആർട്ടും അതേപോലത്തെ ആ, വേറെ വേറെ പല പല ആർട്ടുണ്ട്. കളറിങ് മാത്രമല്ല, ക്ലേ വെച്ച് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ അത് വേറെയുണ്ട്. പേപ്പർ വർക്ക് ചെയ്യും ബോട്ടിൽമിൽ. അപ്പം ആ, വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ് നമുക്ക് ടൈം പാസ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളിലൊന്നാണ് നമുക്ക് ബോട്ടിൽ ആർട്ടും അമ്മമാർക്കും എല്ലാവർക്കും കൂടി ഒരുമിച്ച് വളരെ രസകരമായി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ആ, പോരാണ്ട് ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, അപ്പോൾ എല്ലാവർക്കും ചെയ്യാം.